ഓണാഘോഷം ഉത്സവമാക്കി ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ. കെഎൻബി ഓഡിറ്റോറിയത്തിൽ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി കോട്ടയം എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. അത്തപ്പൂക്കളം ഒരുക്കിയും വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചും ബാർ അസോസിയേഷൻ ഓണാഘോഷം കളറാക്കി.
ഏറ്റുമാനൂർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായ രീതിയിൽ നടത്തി. ഏറ്റുമാനൂർ കെഎൻബി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് അറിവുള്ളതുപോലെ ഓണം നമ്മുടെ എല്ലാവരുടെയും, എന്താ പറയുക, വലിയൊരു വികാരമാണ്. ലോകത്തെവിടെ ചെന്നാലും മലയാളികളെല്ലാം ഒത്തുകൂടി ഓണം ആഘോഷിക്കും. ഞങ്ങളെയൊക്കെ ക്ഷണിക്കാറുണ്ട്. വിദേശത്ത് ഒരു മാസം 2 മാസം കഴിഞ്ഞാണ് ഓണാഘോഷം നടക്കുന്നത്. ഈ സമയത്തൊന്നും കൃത്യമായിട്ട് അവർക്ക് ഓണത്തിന്റെ അന്നൊന്നും ആഘോഷിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എല്ലാ മലയാളി അസോസിയേഷനുകളും 1-2 മാസം കഴിയുന്നവരെ വിദേശത്ത് ഇങ്ങനെ ഓണം നിൽക്കും, ഓണത്തിന്റെ ആഘോഷങ്ങൾ നിൽക്കും. നമ്മളിവിടെ കൃത്യമായി ഇന്നലെ ആരംഭിച്ചു. ഇന്നലെ അത്തമായിരുന്നു. തൃപ്പൂണിത്തുറയിലെ വളരെ പ്രസിദ്ധമായ അത്തം ഘോഷയാത്രയിലൊക്കെ ഞങ്ങളെല്ലാവരും പങ്കെടുത്ത് ഓണത്തിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. 6-ാം തീയതിയിലെ തിരുവോണ നാൾ വരെ എല്ലാവരും ഓണത്തിന്റെ ഒരു ആഘോഷത്തിലും തിമിർപ്പിലുമായിരിക്കും.
ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിബി വെട്ടൂർ അധ്യക്ഷനായിരുന്നു. കുടുംബകോടതി ജില്ലാ ജഡ്ജ് വാണി കെ.എം. ഓണ സന്ദേശം നൽകി.
കേരളത്തിൽ മാവേലി തമ്പുരാന്റെ ഓരോ വർഷത്തേക്കുള്ള വരവിനായിട്ട് നമ്മൾ കാത്തിരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മറക്കുന്ന മറ്റൊന്നുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ ജനന തീയതി കൂടിയാണ് ആ തിരുവോണ നാള്. പക്ഷെ അതിന് യാതൊരു പ്രസക്തിയില്ല. മാവേലി തമ്പുരാന്റെ ആ ഒരു പവറിന്റെ മുന്നിൽ, അല്ലെങ്കിൽ എന്താ പറയാ, കള്ളവുമില്ല ചതിയുമില്ല എന്നുള്ള ആ ഒരു സാഹചര്യം ആണ് എപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത്.
Judicial first class magistrate Nizam A, Munsif Annu Mary Jose, clerk association president K C Thomas എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബാർ അസോസിയേഷൻ സെക്രട്ടറി കെ.ആർ. മനോജ് കുമാർ സ്വാഗതവും ട്രഷറർ അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് സീനിയർ, ജൂനിയർ വനിതാ അഭിഭാഷകർ തിരുവാതിരകളി അവതരിപ്പിച്ചു. ഓണസദ്യയ്ക്ക് ശേഷം കലാകായിക മത്സരങ്ങളും അഭിഭാഷകരും അഭിഭാഷക ക്ലർക്കുമാരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. I4U news, Ettumanoor.